മക്കൾ പെരുന്നാളിൽ വന്നു. മൂന്നാല് ദിവസം മുമ്പ് ഷൈനും പിള്ളേരെ കൂടെ വന്നു.
വന്നു ഇവിടെ ഇവിടെ വന്നായിരുന്നു.
വെട്ടിക്കകത്ത് എനിക്ക് പോയതാ. എൻ്റെ വിഷമം നാട്ടുകാരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആക്ട് ചെയ്യാൻ അറിയാമോ? ആക്ടിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലിനെയും പോലെ മമ്മൂട്ടിയെ പോലെ അല്ലെങ്കിൽ പോട്ട് ഓസ്കാർ കിട്ടുന്ന പോലത്തെ അഭിനയമൊക്കെ അഭിനയിക്കാൻ അറിയോ? അറിയത്തില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. പുള്ളി എന്നാ കിടുക്കാച്ചി അഭിനയമാണെന്നറിയാമോ? ഒരു മീറ്റർ മുണ്ടുതുണി വരെ നനച്ച് കൈ തരും. അതുപോലത്തെ കണ്ണുനീരാണ് ഒലിപ്പിക്കുന്നത്. ഇതുപോലത്തെ ഒലിപ്പീര് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ചിലർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ കണ്ണുനീര് കണ്ടു കഴിഞ്ഞാൽ ഒരു വിഷമമൊക്കെ തോന്നും. സത്യത്തിൽ എനിക്ക് ഈ ഒരു കിളവൻ്റെ കണ്ണുനീര് കണ്ടിട്ട് ഒരു വിഷമം പോലും തോന്നിയില്ല. ഇന്നലെ ഒരു വീട്ടമ്മയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഒരു വീട്ടമ്മ പറയുന്നത്, അത് ഷൈനിയെക്കുറിച്ച് പറയുന്നത് കേട്ട് ഞാൻ സത്യത്തിൽ കരഞ്ഞുപോയി. എനിക്ക് നല്ല രീതിയിൽ സങ്കടം തോന്നി. എന്നാൽ ഇവിടെ ഷൈനിയെക്കുറിച്ച് നോബിയുടെ അച്ഛൻ പറയുന്ന കാര്യം കേട്ടിട്ട് എനിക്കൊരു സങ്കടം പോലും വന്നില്ല. സത്യത്തിൽ എനിക്ക് ഇങ്ങേരുടെ ഈ കരച്ചിൽ കണ്ടിട്ട് ദേഷ്യമാണ് വന്നത്. നിങ്ങൾ ഈ ഒരു ഒരു കരച്ചിൽ, ഇങ്ങേരുടെ ഒരു ആക്ടിങ് ഒന്ന് കണ്ടു നോക്കണം. ഇവിടെ ഷൈനിയുടെ അപ്പന് പോലും ഇതുപോലത്തെ ഒരു കരച്ചിലില്ല. അങ്ങാരുടെ അടുത്ത് മീഡിയക്കാർ ചെന്നപ്പോൾ അങ്ങാർക്ക് ഭയങ്കര ചിരിയും കളിയും ഒക്കെ ആയിരുന്നു ഈ പറയുന്ന ഷൈനിയുടെ അപ്പന്. എന്നാൽ ഇവിടെ നോബിയുടെ അപ്പനാണെങ്കിലോ എന്നാ കരച്ചിലാണെന്നറിയാമോ? ഓ, മകള് മരിച്ചതിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഈ നോബിയുടെ അപ്പനാണ്, അതായത് ഷൈനിയുടെ അമ്മായിപ്പനാണ്. കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ എന്നാ സങ്കടമാ പുള്ളിക്ക്. ഓ, എന്തുവായാലും ഈ അപ്പച്ചൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് നോക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എനിക്ക് പറയാനുള്ളതോട് ഞാൻ പറയാം. ഓക്കെ, അപ്പൊ തുടങ്ങാം അല്ലേ? ആ പിന്നെ ഒരു കാര്യം, അഭിനയം പഠിക്കാനായിട്ട് ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടും കണ്ടിരിക്കണം. പിന്നെ അതുമല്ല, നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളൊക്കെ ഇട്ടോണം കേട്ടോ. കുറഞ്ഞത് ഏഹ് ഹായ് നേലും ഇട്ടോണം. ഏഹ് എന്നാ നമുക്കങ്ങോട്ട് തുടങ്ങാം.
ഒന്നും പറയാൻ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മക്കളും മൂന്നെണ്ണം പോയി. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് ഞാൻ ശക്തനല്ല. പത്തും പന്ത്രണ്ടും കൊല്ലമായിട്ട് അതിലൊരുത്തി
എൻ്റെ മക്കൾ മൂന്ന് പേരും പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പച്ചൻ കരച്ചിൽ തുടങ്ങുന്നത്. തോർത്തെടുത്തിട്ടുണ്ട്, കീറ്റൽ തുടങ്ങിയിട്ടുണ്ട്, കണ്ണുനീര് തുടക്കലും തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങാര് പറയുന്നു എൻ്റെ മക്കളാണ് എന്ന്. ഇങ്ങാര് എൻ്റെ മക്കളാണെന്ന് പറയുന്ന ഈ കിളവന് ഈ പറയുന്ന പെങ്കൊച്ചുങ്ങളോടും ഈ ഷൈനിയോടും കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഈ പുള്ളിക്കാരൻ ഈ ഷൈനിയെ ഇവരുടെ വീട്ടിൽ നിന്നും മാറി നിന്നപ്പോൾ, ഒമ്പത് മാസം മാറി നിന്നപ്പോൾ ഒരു വട്ടവേലും ഫോൺ വിളിച്ചിട്ട്, മകളെ നീങ്ങി പോരെ, അവൻ നോക്കിയില്ലേലും നിന്നെ ഞാൻ നോക്കിക്കോളാം, ഏഹ് മോളിങ്ങി പോരെ, കുഞ്ഞുങ്ങളെ കൊണ്ടുവാ, എനിക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല എന്ന് ഒരു വാക്ക് പറഞ്ഞവനല്ല ഇങ്ങാര്. ഇപ്പൊ അങ്ങേരുടെ പൂക്കണ്ണീര്. ഓക്കെ, ബാക്കിയുടെ കണ്ണീര് ഒഴുക്കട്ടെ.
മീഡിയക്കാരൊക്കെ പലതും പറയുന്നുണ്ട്. ഒന്നും ഞാൻ കേൾക്കുന്നുമില്ല, ഞാൻ അറിയുന്നുമില്ല. എന്തൊക്കെയാ
കൂട്ടി യോജിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
കൂട്ടി യോജിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. ഞാൻ
ഇടയ്ക്ക് മോള് കൊണ്ട് കേസും കൊടുത്തെന്ന് തോന്നുന്നു ഷൈനി.
ഷൈനി കേസ് കൊടുത്ത് അങ്ങനെയൊക്കെ കേസ് കേസ് ഞങ്ങളുടെ വിഷമാരും അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല.
ഒരു ഞങ്ങളുടെ വിഷമം ആരും അറിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല. കഴിഞ്ഞ ഡിസംബറിലെ മക്കൾ പെരുന്നാളിന് വന്നു. മൂന്നാല് ദിവസം മുമ്പ് ഷൈനും പിള്ളേരെ കൂടെ വന്നു.
വന്നു ഇവിടെ ഇവിടെ വന്നായിരുന്നു.
വെട്ടിക്കാത്ത
കേട്ടോ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഷൈനിയും പിള്ളേരും വന്നിരുന്നു എന്ന്. അപ്പം മീഡിയക്കാർ ചോദിക്കുന്നു എപ്പോൾ വന്നു എന്ന് ചോദിക്കുന്ന സമയത്തെ ഇങ്ങനെ പറയുക പെട്ടിക്കകത്ത് വന്നിരുന്നു എന്ന്. ഏഹ് ഇങ്ങനെ പറയുന്ന രീതി പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗൾഫിൽ നിന്നൊക്കെ ടൂർ വരുന്ന രീതിയിലാണ് ഇങ്ങാര് പറയുന്നത്. ഇങ്ങാര് പറയുന്നത് അങ്ങേർക്കൊക്കെ ഒരു തമാശ പോലെയാണ് ഇങ്ങാര് ഈ കൈകാര്യം ചെയ്യുന്നേ. ഏഹ് അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇതന്നെയല്ലേ തോന്നിയത്? എന്നിട്ട് അങ്ങോട്ട് കണ്ണീരങ്ങോട്ട് ഒലിപ്പിക്കുക ഒലിപ്പിക്കുക ഓക്കെ, ബാക്കി ഒലിപ്പിര്.
എനിക്ക് പോയതാ. എൻ്റെ വിഷമം നാട്ടുകാരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്കെല്ലാവരും ഉണ്ട്. എനിക്ക് എത്രയും നാളെ നാളെ എങ്ങനെയാണെന്ന് അറിയാൻ.
മൂന്ന് മൊത്തം മൂന്ന് മക്കളാണ്. ഒരു പെണ്ണ്.
നാല് മക്കൾ, മൂന്നാമത് നോബി അവധിക്ക് വന്നിച്ചിട്ട് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ അവൻ കയറി. വെള്ളിയാഴ്ച രാവിലെ അവൾ
ഒരു ഓട്ടോക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പിന്നെ കുപ്പി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ ഒരു കുപ്പി സന്തോഷമായിട്ട് കിടന്നു.
സന്തോഷമായിട്ടൊന്നുമല്ല, എനിക്ക് സന്തോഷമൊന്നും ഓട്ടോക്കാരനൊന്നും പറയല്ല, പറയാനുള്ള ഓട്ടോക്കാരനത് ശരിയാ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടു. അതുകൊണ്ട് ഞാൻ ഒരു ഓട്ടോക്കാരനോട് വിളിച്ചിട്ട് ഓട്ടോ ആയിട്ട് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
സന്തോഷമാക്കി മാറ്റി അതിനെ.
അവൻ അതുകൂടെ കൊണ്ടുവന്ന് വെച്ച് പോവുകയും ചെയ്തു. അവൻ പൊട്ടിച്ചിട്ടില്ല, അവനോട് കൂടുതൽ വിശദീകരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ പറഞ്ഞു, ഞാൻ ഈ മക്കളുടെ കാര്യം, അവളുടെ കാര്യം, അയാളുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു പോയി. അതൊക്കെ സാവം മദ്യപിച്ചിട്ട് പറയേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആകെപ്പാടെ അവൻ വെള്ളമൊന്നെങ്കിലും അതിനൊന്ന് ഒരു പക്ക് കഴിച്ചിട്ട് വേണ്ടി ഇത് എവിടെ അഞ്ചെ കൊണ്ട് വെച്ചേക്കാം, ഒഴിച്ച് തന്നെയാണല്ലോ ഓട്ടോക്കാരൻ തന്നെ ഒഴിച്ച് തന്നു കുടിപ്പിച്ചത്. ശരിയാ, ഞാനിത് കേട്ടപ്പോൾ എൻ്റെ ബുദ്ധിമുട്ടിന് ഓട്ടോക്കാരനെ വിളിച്ച് ഒരു ചെറുപ്പം മേടിച്ചുകൊണ്ട് വരാമെന്ന് ഞാൻ കൊണ്ടുവന്ന് തരുകയും ചെയ്തു, അവൻ പോവുകയും ചെയ്തു. വേറെ എവിടെ വന്നേ ഏതോ ബന്ധുവാ പൊട്ടിച്ച് തന്നത് പറഞ്ഞ് ഞാൻ കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് കൊണ്ടുപോയി വെച്ചേക്കാൻ പറഞ്ഞ് കൊണ്ടുപോയി വെച്ചു. അല്ലാതെ ഞാനത് കൂട്ടാ കൊടുത്തിട്ടുമില്ല, ആഘോഷിച്ചിട്ടുമില്ല. അവൻ മദ്യപിച്ചിട്ട് വായി വന്നൊന്നും വിളിച്ചും പറഞ്ഞിട്ടില്ല. അല്ലാതെ എൻ്റെ വിഷമം ഇപ്പോൾ.
അപ്പച്ചനോട് നല്ല
ഇവിടെ പറയുന്ന പുള്ളി പറയുന്നത് ഞാൻ സന്തോഷത്തിലൊന്നും മദ്യപിച്ചില്ല, അങ്ങനെ സന്തോഷമുള്ളത് കൊണ്ടല്ല മദ്യപിക്കാനായിട്ട് മദ്യം കൊണ്ടുപോകാന്ന് പറഞ്ഞത്, വിഷമമുള്ളത് കൊണ്ടാണ് ഓട്ടോക്കാരനോട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. എടാ അപ്പാ, ഒരു മക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രമാത്രം മക്കളോട് സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ, കൊച്ചുമക്കളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അതുങ്ങളെ വിളിച്ച് ഒന്ന് ആശ്വസിപ്പിക്കാമായിരുന്നു. ഈ പറയുന്ന നോബിയുടെ ചെപ്പക്കുറ്റിക്കൊരെണ്ണം കൊടുക്കാമായിരുന്നു. എടാ നീ അടങ്ങി ഒതുങ്ങിയിരിക്കടാ, നീ ആ പെങ്കൊച്ചിനോട് ഇങ്ങനൊന്നും പെരുമാറല്ലെന്ന് നീ പറയണമായിരുന്നു തന്തപ്പടി. നിങ്ങളത് ചെയ്തോ? അതൊന്നും ചെയ്തില്ലല്ലോ. അത് മാത്രവുമല്ല, ഈ ഷൈനിയാണ് നിങ്ങളുടെ തീട്ടവും മൂത്രവും ഒക്കെ കോരിയത് അല്ലേ? അല്ലേ? ഈ എല്ലായിടത്തും ഇളയ മക്കളുടെ കുടുംബമാണ് സ്വന്തം വീട്ടിൽ നിൽക്കുന്നത്. ഇവിടെ ഷൈനിയെ കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ നിർത്തിയിട്ട് ഷൈനിയാണ് നിങ്ങൾക്ക് എല്ലാം വാരിക്കോരി തന്നതും നിങ്ങൾക്ക് ചോറ് തന്നതും നിങ്ങളുടെ മൂത്രം കോരിയതും നിങ്ങളുടെ പിന്നെ തീട്ടം കോരിയതും ഒക്കെ. എന്നിട്ട് പോലും ആ പെങ്കൊച്ചിനോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ മകനായിട്ടുള്ള അച്ഛനടക്കം ഏഹ് ആ കള്ളപ്പാതിരി അടക്കം സ്നേഹമുള്ളവരായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഷൈനിയും അതോടൊപ്പം തന്നെ നോബിയും ഒന്നിച്ച് കണ്ടേനെ, കാണത്തില്ലായിരുന്നോ? അത് നിങ്ങൾ ചെയ്തില്ല. അത് മാത്രവുമല്ല, നിങ്ങളുടെ കുടുംബത്ത് രണ്ട് സിസ്റ്റർമാരും കൂടിയുണ്ട്, കന്യാസ്ത്രീകളോടുണ്ട്. അങ്ങനെ നിങ്ങൾ കുടുംബത്തോട് അങ്ങനെ ദൈവത്തോട് അങ്ങ് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഈ പറയുന്ന ഷൈനിയെ ഒന്ന് പരിഗണിച്ചില്ല? എന്നിട്ട് ഇപ്പോൾ ഇരുന്നിട്ട് നിങ്ങൾ ഒരു മീറ്റർ നീളമുള്ള തുണി നനയ്ക്കാനിരിക്കുവാണോ? അങ്ങ് കരഞ്ഞു മെഴുകി കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ അങ്ങ് അങ്ങ് വിശ്വസിക്കും എന്ന് വിചാരിച്ചിരിക്കുവാണോ? അത് മാത്രമല്ല, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാര്യയ്ക്കാണെങ്കിൽ ഒരു ലോഡ് ശർക്കര വേണം. ശർക്കര തിന്നുന്നു, ഞാൻ കിടക്കുന്നു, ശർക്കര തിന്നുന്നു, ഞാൻ കിടക്കുന്നു, അങ്ങനത്തെ സ്വഭാവമാണ് തള്ളയ്ക്ക്. ആ തള്ളയ്ക്ക് ഒന്നും അറിയത്തില്ലെന്നാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗം അവർ കൈ കഴുകിയിട്ട് ഇരിക്കുക. അപ്പോൾ ഇനി അപ്പച്ചൻ്റെ ഭാഗം കൂടെ അപ്പച്ചൻ അങ്ങോട്ട് കൈ കഴുകി അങ്ങോട്ട് ഇരിക്കേ. ഇനി അത് മാത്രമല്ല, കൊച്ചുമക്കളോട് സ്നേഹമുള്ള ഒരു അപ്പച്ചൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം, കേൾക്കാതെ പോകരുത്. അതുകൂടെ പറയട്ടെ,
അപ്പച്ചനോട് നല്ല സ്നേഹത്തിലല്ലേ പെരുമാറിയത്?
എന്നോട് നല്ല സ്നേഹത്തിലൊക്കെ പെരുമാറി എൻ്റെ എല്ലാ കാര്യം നോക്കും നടത്തും. പിന്നെ മനുഷ്യനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം എന്തെങ്കിലും എന്തെങ്കിലും ഉള്ള കാരണത്തിന് പറയും, അതിന് മറുപടിയായിട്ട് ഞാൻ അങ്ങോട്ടും പറയും.
ഒരു വീടല്ലേ അത്?
അങ്ങനെയൊക്കെ ഞങ്ങൾ ഒരു പൊരുത്തക്കേടും ഇല്ലാതെ പോയിക്കോട്ടെ.
കൊച്ചുമക്കള് നല്ല ഇതല്ലായിരുന്നോ?
കൊച്ചുമക്കളുടെ കാര്യത്തിൽ പറയാം, കൊച്ചുമക്കളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു പത്തും പന്ത്രണ്ടും കൊല്ലമായിട്ടു എന്നെ കെട്ടിപ്പിടിച്ച് കയറുന്ന മക്കളാണ്. അന്നേക്ക് പറയും അവളെന്നെ കൂട്ടപ്പാന്ന് വിളിക്കും, ഞാനവിടെ ഭദ്രകാളിന്ന് വിളിക്കും. അവൾ കാഴ്ചപ്പെട്ട പറഞ്ഞു പോകും കൂട്ടപ്പാൻ.
കൊച്ചുമക്കളുടെ കാര്യം പറയാതിരിക്കെ സങ്കടം കൂടുന്നുണ്ട് അങ്ങാർക്ക്. സങ്കടം കൂടി അങ്ങാര് പൊട്ട് കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇങ്ങാരെ കുട്ടപ്പാന്ന് വിളിക്കുമെന്നും ഇങ്ങാരെ ആ കുഞ്ഞുങ്ങളെ ഭദ്രകാളി എന്ന് വിളിക്കുമെന്നാ പറയുന്നത്. അത് ഇളയ കൊച്ചു. അത്രയ്ക്ക് സ്നേഹമായിരുന്നെന്നാണ് ഇങ്ങാര് പറയുന്നത് കൊച്ചുമക്കളോട്. അത്രമാത്രം സ്നേഹമുള്ള അപ്പച്ചനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങൾ ഈ ഷൈനിയും കുഞ്ഞുങ്ങളെ ഒന്ന് വിളിച്ച് ഒന്ന് ആശ്വസിപ്പിക്കുകയോ അല്ലെങ്കിൽ അതുങ്ങളെ പോയി ഒന്ന് കാണാനോ അതുങ്ങളെ വിളിച്ചൊന്ന് കാണാനോ നിങ്ങൾ ശ്രമിക്കണ്ടേ? അപ്പം നിങ്ങൾ എന്ത് ശ്രമിച്ചു? ഒന്നും ശ്രമിച്ചിട്ടില്ല. ഏഹ് ഒമ്പത് മാസമായി നിങ്ങളുടെ വീട്ടിൽ നിന്നും ഇവർ മാറി നിൽക്കുന്നു. കേസ് വരെ കൊടുത്തു, കൊടുത്തില്ലേ? ഡൈവോഴ്സ് പെറ്റീഷൻ കേസ് വരെ കൊടുത്തു. അപ്പോൾ നിങ്ങൾ ഇരുന്നിട്ട് ഇത് പറയുക, ഡാ ഇങ്ങനെ അങ്ങ് അങ്ങ് അടിച്ചു വിടുക. എനിക്ക് എൻ്റെ കൊച്ചുമക്കളോട് ഭയങ്കര സ്നേഹമായിരുന്നു, കൊച്ചുമക്കളെ കുറിച്ച് പറയല്ലേ, എനിക്ക് കണ്ണുനീരിങ്ങനെ അടക്കാൻ പറ്റാത്ത പോലെ വീഴുമെന്ന്. ഏഹ് എന്നെ ഞാൻ ഡാക്കിനിന്ന് വിളിക്കുന്നു, കുഞ്ഞുങ്ങൾ എന്നെ കുട്ടൂസാന്ന് വിളിക്കുമെന്ന് പോലും, കുട്ടപ്പാന്ന് വിളിക്കുമെന്ന് പോലും. എന്തുവാ ഇത്? കുറച്ച് കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവും കാര്യങ്ങൾ. നിങ്ങളിനി എത്ര ആക്ടിങ് ചെയ്തെന്ന് പറഞ്ഞാലും ഏഹ് ഷൈനിയുടെയും പിള്ളേരുടെയും ആത്മാവുണ്ടല്ലോ, അത് നിങ്ങളെ ഒന്നും വിടത്തില്ല, പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നിനക്കൊക്കെ ഒന്നും ഇനിയും തൊട്ട ഗതി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എവിടെ ചെന്നാലും ഇതിൻ്റെ ആ ഒരു അലച്ചിൽ നിങ്ങളുടെ ദേഹത്തുണ്ടാകും, നിങ്ങൾക്കുണ്ടാകും. കാരണം നിങ്ങളൊക്കെ ചെയ്തു കൂട്ടിയത് ഇതൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറമാണ്. നിങ്ങൾക്ക് കുറച്ച് ഈ പറയുന്ന കൊച്ചുമക്കളോടൊക്കെ സ്നേഹമുള്ളവരായിരുന്നെങ്കിൽ നിങ്ങളെ അപ്പച്ചനെ നിന്ന് തിരക്കി ഈ പിള്ളേർ നിങ്ങളുടെ വീട്ടിലെത്തിയേനെ. എത്തത്തില്ലേ? വിഷയങ്ങളുണ്ടെങ്കിൽ അപ്പച്ചനെ വിളിച്ച് പറയത്തില്ലേ? നിങ്ങൾ ഈ പറയുന്ന ഡാക്കിനി എന്ന് വിളിക്കുന്നതും കുട്ടൂസ എന്ന് വിളിക്കുന്ന അത്രമാത്രം സ്നേഹവും കൂടുതൽ കെട്ടിപ്പിടിച്ച് കിടക്കേണ്ടതും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഇങ്ങനെ നല്ല രീതിയിൽ കളിപ്പിക്കുന്ന ഒരു അപ്പച്ചനാണെങ്കിൽ എൻ്റെ അപ്പച്ചനോടെങ്കിലും ഞങ്ങളുടെ അമ്മയ്ക്ക് പറ്റിയ സങ്കടം ഒന്ന് പറയാനായിട്ട് കൊച്ചുമക്കൾ ശ്രമിക്കും, ശ്രമിക്കത്തില്ലേ? അപ്പൊ നിങ്ങളോട് എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ പോലും പറഞ്ഞില്ല?
അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്കൊന്നും ആ പെങ്കൊച്ചിനോട് സ്നേഹമില്ലായിരുന്നു. നിങ്ങളുടെ വീട്ടിലെ ഒരു പണിക്കാരിക്ക് ഉപരിയായിട്ട് നിങ്ങളൊന്നും അതിനെ സ്നേഹിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു, ഇതൊന്നും അല്ലായിരുന്നു. ആ പെങ്കൊച്ചിന് ഈ ഒരു ഗതി വരുത്തില്ലായിരുന്നു, വരുത്തില്ലായിരുന്നു. എന്തായാലും ബാക്കിയോടെ പറ പച്ചാ.
കുട്ടപ്പൻ മരിക്കല, മരിച്ചാലും ഞാൻ കൊടുത്തുകൂടിയല്ല എന്നും പറഞ്ഞ് ഇവിടെ കയറി കിടന്നിട്ട് കെട്ടിപ്പിടിച്ചുള്ള പോയ
മൂത്തതാന്നോ ഇളയതാന്നോ?
ഇയാള് റൂട്ടത് ചില ഒന്ന് പറഞ്ഞു.
അതിനെ കുട്ടപ്പാന്ന് വിളിക്കുന്നു.
ഇളയത് ഞാൻ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ എൻ്റെ ഡ്രസ്സും ജയിച്ച് ഇതേ കയറ്റി ഞാൻ കുട്ടപ്പനെ റെഡിയാക്കി. അവളും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വാർത്തല ഇളവുള്ളിടത്തോളം വാർത്തല്ല അവളൊന്നും. ഇപ്പം നിങ്ങൾ വരുവാണെങ്കിൽ ആ കഥകിനൊന്നും പറഞ്ഞു മറ്റവളാണ് ഇനി വന്നേച്ച് വന്നത് പറയുമില്ല കറിയുമില്ല കയറി വന്നിച്ച് നിങ്ങളെവിടുന്ന ആരാ എന്നാ കാര്യം നേരെ ചോദിക്കും. അത് കഴിയുമ്പോൾ മറ്റോട് വരുള്ളൂ. അങ്ങനെയുള്ള വ്യത്യാസമുള്ളൂ, അല്ലാതെ വേറെ വ്യത്യാസം മക്കൾ തമ്മിലില്ല. ഞാനൊന്നും കണ്ടില്ല, എനിക്കറിയാനും ഞാനായി പിന്നെ മറ്റേ വാർത്തയൊക്കെ സ്ഥിതി കഴിഞ്ഞ് പോലീസിൽ മുമ്പ് കൊണ്ടുപോയി എങ്ങോട്ടാന്നോ എന്താണെന്നും പോയി ജോലി പറഞ്ഞു. പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും കാര്യമൊന്നും ഇവിടെ ഇല്ല. വേറെ.
അപ്പച്ചൻ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ച് മെഴുകി. കണ്ണുനീര് വന്ന് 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 ആ ആ തോർത്ത് മൊത്തത്തിൽ നനച്ചു. ഇനി അങ്ങോട്ട് പിഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ബക്കറ്റ് നിറയെ കിട്ടും, അതുപോലെ പിഴിഞ്ഞു. അപ്പുറത്ത് അത് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിൽ ഒരു വിഷയവുമില്ല, ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ് ഷൈനിയെ ഇങ്ങനെ ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ടു നടക്കുകയായിരുന്നു എന്നാണ് ഈ ഈ പുള്ളിക്കാരൻ്റെ ഭാര്യയായ ആലീസ് പറഞ്ഞത്. ഓ, ഷൈനിയുടെ അമ്മായിമ്മ, ഈ നോബിയുടെ അമ്മ പറഞ്ഞത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശർക്കര തിന്നും, ശർക്കര ശർക്കര തിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ മലഞ്ഞടിച്ചങ്ങ് വീഴും എന്നായിരുന്നു പുള്ളിക്കാരി പറഞ്ഞത്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഷൈനിയെ നല്ല രീതിയിൽ തന്നെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഷൈനിക്ക് നല്ല രീതിയിലൊരു പീഡനം ഇവരുടെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇല്ല എങ്കിൽ ഷൈനി ഇങ്ങനത്തെ ഒരു കടുങ്കതിയിലേക്ക് പോത്തില്ല. സ്വന്തം വീട്ടിൽ ചെന്നപ്പം ആ കാരണവരാണെങ്കിൽ നല്ല രീതിയിൽ ഈ ഷൈനിയെ നോക്കിയിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിന് അവിടെയെങ്കിലും ഒരു തണലുണ്ടായിരുന്നു. ഈ അപ്പച്ചൻ കണ്ണുനീരൊഴുക്കി പറയുന്നുണ്ടല്ലോ, എൻ്റെ കുഞ്ഞ് എങ്ങനെയാണ്, എൻ്റെ കൊച്ചുമക്കൾ ഇങ്ങനെയാണെന്ന്. ഇവർക്ക് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിന് വിചാരിച്ചേനെ എൻ്റെ അപ്പച്ചൻ അവിടുത്തെ അപ്പച്ചനേലും എന്നോട് ഇച്ചിരിയിലും സ്നേഹമുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടായേനെ. ഇത് അതുമില്ല, അതുമില്ല. എന്നിട്ടങ്ങ് വാചകമടിക്കുകയാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ രണ്ട് കുടുംബക്കാരും ഒരു പക്ഷത്ത് നിന്ന് അവിടെ വിഷയം, ഒരു പക്ഷത്ത് ഇവിടെ വിഷയം, ഇത് രണ്ടും കണക്കാണ്, രണ്ടും കണക്കാണ്. ഈ പറയുന്ന ഇവരുടെ കുടുംബത്ത് ഇത്ര അച്ഛന്മാരും കന്യാസ്ത്രീകളുമുള്ള ഈ ഒരു കുടുംബത്ത് പോലും ഈ പറയുന്ന നോബിയെ ഒന്ന് പിടിച്ചു കെട്ടാനായിട്ട് അവരെ കൊണ്ട് പറ്റിയില്ല. അത് മാത്രമല്ല, ഈ ഷൈനിക്ക് വേണ്ട സപ്പോർട്ട് അവർക്ക് കൊടുക്കാനായിട്ട് പറ്റിയില്ല. സ്വന്തം വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടൊരു കാരണവർ അങ്ങാർക്കും ഇതൊന്നും ചെയ്യാ ചെയ്തു കൊടുക്കാനായിട്ടോ അല്ലെ ഈ കൊച്ചിനെ കൂടുതലായിട്ട് സംരക്ഷിക്കാനായിട്ടോ പറ്റിയില്ല.
ഏഹ് അതാണ് ഇവിടുത്തെ കുഴപ്പം. എന്തുവായാലും വീട്ടുകാർക്കില്ലെങ്കിലും ഷൈനിക്ക് നീതി കിട്ടുന്നിടം വരെ പോരാടാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ, നിങ്ങളും ഒപ്പം ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ജസ്റ്റിസ് ഫോർ ഷൈനി എന്നുള്ള ഹാഷ്ടാഗുകൾ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. എങ്കിൽ മാത്രമേ ഈ പറയുന്ന ഷൈനിക്ക് നീതി കിട്ടത്തുള്ളൂ. എന്തായാലും ഷൈനിയുടെ ഫോൺ എവിടാന്നും ഫോണിൻ്റെ അകത്തെ വിവരങ്ങളോ ഈ പറയുന്ന നോബിയുടെ ഫോണിൻ്റെ വിവരങ്ങളോ ഇതുവരെയായിട്ടും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു, അതെന്തായി അതെന്തായെന്ന്. അതൊന്നും ആയിട്ടില്ല, അത് അവിടെ തന്നെയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി നടന്ന സംഭവമാണ്. അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അന്വേഷണം അന്വേഷണത്തിൻ്റെ ഭാഗത്ത് നടക്കട്ടെ. പക്ഷെങ്കിൽ ഈ ഒരു കേസ് നിന്നു പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുവായാലും അപ്പച്ചൻ്റെ ആക്ടിങ് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് തോന്നി? നിങ്ങൾ ആക്ടിങ് പഠിച്ചോ അതോ നിങ്ങൾക്ക് സന്തോഷം തോന്നിയോ അതോ നിങ്ങൾക്കും കരച്ചിൽ വന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ജസ്റ്റിസ് ഫോർ ഷൈനി എന്നുള്ള ഹാഷ്ടാഗ് നിങ്ങൾ മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.